السلام عليكم ورحمة الله وبركاته. إن الحمد لله حمدا كثيرا طيبا مباركا فيه، نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹബഹുമാനമുള്ള സഹോദരീ സഹോദരന്മാരെ, പ്രപഞ്ചപരിപാലകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ സന്ദർഭങ്ങളിലും ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളായി കഴിഞ്ഞുകൂടാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. റഹ്മാനായ റബ്ബ് അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകന്മാരുടെ പിതാവും അള്ളാഹുവിൻ്റെ ഖലീലുമായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ത്യാഗോജ്വലവും ഭക്തി നിർഭരവുമായ ജീവിത സ്മരണകൾ അനുസ്മരിച്ചുകൊണ്ട് മുസ്ലിം ലോകം ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. 25 അധ്യായങ്ങളിലായി 70ഓളം സന്ദർഭങ്ങളിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തിയ ആ മഹാനായ പ്രവാചകന്റെയും കുടുംബത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഓർമ്മകളാണ് ഈദുൽ അദ്ഹ ആഘോഷിക്കുന്ന നിമിഷങ്ങളിൽ നമ്മുടെ മനോമുഖരങ്ങളിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നത്. മക്കയുടെ മഷായിറുകളിൽ ഹാജിമാരായ ആളുകൾ അവർ അവിടെ മുഴക്കുന്ന മന്ത്രധ്വനിയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വിശ്വാസികൾ ബലിപെരുന്നാൾ സുദിനങ്ങളിൽ മുഴക്കിക്കൊണ്ടിരിക്കുന്ന മന്ത്രധ്വനിയും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു മഹാനാകുന്നു, അവനല്ലാതെ ഒരാരാധ്യനില്ല, അവനാകുന്നു സർവ സ്തോത്രങ്ങളും കീർത്തനങ്ങളും എന്നതാണ്. പ്രവാചകന്മാരെല്ലാം ഈ ലോകത്ത് വന്ന് തങ്ങളുടെ പ്രബോധിത സമൂഹത്തോട് പ്രബോധനം ചെയ്ത അടിസ്ഥാനപരമായ ആശയങ്ങളാണ് ഈ ദിക്റുകളിൽ അടങ്ങിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു അക്ബർ, അള്ളാഹു ഏറ്റവും മഹോന്നതനാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ അള്ളാഹു ആരാണ് എന്ന് ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. വലം യകുൻ ലഹു വലിയ്യും മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറാ. രക്ഷിക്കാൻ ഒരു സഹായി ആവശ്യമാകും വിധം ഒരു ദൗർബല്യമില്ലാത്തവനാണ് അള്ളാഹു എന്നാണ്. അള്ളാഹുവിനെ സഹായിക്കാനോ രക്ഷിക്കാനോ ആരും തന്നെ അവന് ആവശ്യമില്ല. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളമോ എപ്പോഴും നമ്മളെ രക്ഷിക്കാനും നമ്മളെ സഹായിക്കാനും ആളുകൾ വേണ്ട ഒരു സന്ദർഭത്തിലാണ് നമ്മൾ കഴിഞ്ഞുകൂടുന്നത്. അങ്ങനെയുള്ള അള്ളാഹുവിനെയാണ് നിങ്ങൾ വാഴ്ത്തേണ്ടത്. വകബ്ബിർഹു തക്ബീറാ. അപ്പൊ അള്ളാഹു നിങ്ങൾ മഹത്വപ്പെടുത്താനും അതേപോലെ തന്നെ വാഴ്ത്താനും അർഹനാണ് എന്ന ബോധ്യത്തോടു കൂടിയാണ് ശരിക്ക് നിങ്ങൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തേണ്ടത് എന്നാണ്. വിശ്വാസികളായ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമസ്കാരങ്ങളിലും അല്ലാത്ത സന്ദർഭങ്ങളിലുമൊക്കെ ഏറ്റവും കൂടുതൽ ഉരിയാടുന്ന ഒരു ആദർശ പ്രഖ്യാപനവും മന്ത്രധ്വനിയുമാണ് ശരിക്ക് അള്ളാഹു അക്ബർ എന്ന്. 40 റക്അത്ത് ഫറളും സുന്നത്തുമായി ഒരു വിശ്വാസി തൻ്റെ ദൈനംദിന ജീവിതത്തിൽ നിർവഹിക്കുന്നുണ്ട്. നമസ്കാരാനന്തരം നമ്മൾ ദിക്റ് ചൊല്ലുന്നുണ്ട് അള്ളാഹു അക്ബർ 33 തവണ. കിടന്നുറങ്ങുന്ന നേരത്ത് 34 തവണ അള്ളാഹു അക്ബർ എന്ന ദിക്ർ നമ്മൾ ചൊല്ലുന്നുണ്ട്. ഇങ്ങനെ നോക്കിയാൽ അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. എന്താണ് അതിൻ്റെ ആശയം? അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമുക്ക് അള്ളാഹു അല്ലാത്തതെല്ലാം ചെറുതായി തീരുകയാണ്.
അള്ളാഹു അല്ലാത്തതെല്ലാം എൻ്റെ ജീവിതത്തിൽ എനിക്ക് നിസ്സാരമാണ്, ചെറുതാണ്, അതിന് താഴെയാണ് എന്ന പ്രഖ്യാപനമാണ് ശരിക്ക് അള്ളാഹു അക്ബർ എന്ന പ്രഖ്യാപനം. ആ ഒരു പ്രഖ്യാപനം തക്ബീർ തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഒരു പ്രവാചകനെയാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളുമാണ് ജീവിതത്തിൽ ഏറ്റവും വലിയതായി തീർന്നത്. അള്ളാഹുവിന് വേണ്ടി അദ്ദേഹം തൻ്റെ പിതാവിനോട് സംവദിച്ചു. അള്ളാഹുവിന് വേണ്ടി അദ്ദേഹം തൻ്റെ നാട്ടുകാരോട് തർക്കിച്ചു. അള്ളാഹുവിന് വേണ്ടി ഭരണാധികാരിയായ നമ്രൂദിനോട് അദ്ദേഹം കലഹിച്ചു. അതിനൊക്കെ അവർ വലിയ അഗ്നികുണ്ടാരമൊരുക്കി അദ്ദേഹത്തെ അതിലേക്ക് വലിച്ചെറിഞ്ഞ് ചുട്ടുകരിച്ച് കൊല്ലാനാണ് ഒരു നാടും ഭരണാധികാരവും തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായപ്പോഴും അള്ളാഹു അക്ബർ എന്ന് ജീവിതത്തിൽ ഉരുവിടുന്ന, പ്രഖ്യാപിക്കുന്ന, പ്രാവർത്തികമാക്കുന്ന മഹാനായ പ്രവാചകന് അതൊന്നും ഒരു പ്രയാസമായേ തോന്നിയില്ല. അതിനൊക്കെ നിസ്സാരമായി തൃണവൽഗണിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി. അദ്ദേഹം പ്രഖ്യാപിച്ചതെന്താ? ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. എനിക്ക് എന്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും, എനിക്ക് എതിരിൽ ആര് എന്ത് ഗൂഢാലോചനകളും ഗൂഢതന്ത്രങ്ങളും നടത്തിയാൽ എനിക്കെൻ്റെ റബ്ബ് മതി, അള്ളാഹു മതി എന്ന പ്രഖ്യാപനമാണ്. എൻ്റെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ അവനാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ എന്ന പ്രഖ്യാപനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തവക്കുൽ കൊണ്ട്, ഈ തക്ബീറിന്റെ ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ അദ്ദേഹം പകർത്തിയതിനാൽ കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയുടെ പ്രകൃതി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി. വഖുൽനാ യാ നാറു കുനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. അഗ്നി ആളിക്കത്തുകയാണ്, അതിലേക്കാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വലിച്ചെറിയപ്പെടുന്നത്. പക്ഷേ തീ കെട്ടുപോവുകയല്ല ചെയ്യുന്നത്, തീ ആളിക്കത്തുന്നുണ്ട്. ഈ ആളിക്കത്തുന്ന തീക്ക് ചുട്ടരിക്കാനുള്ള പ്രകൃതി കൊടുത്ത അള്ളാഹു ആ തീയോട് ആജ്ഞാപിച്ചത്, യാ നാർ, അല്ലയോ അഗ്നി, കൂനി ബർദ, നീ തണുപ്പായി തീരുക. വസലാമൻ അലാ ഇബ്രാഹിം, എന്റെ അടിമയായ ഇബ്രാഹീമിന് നീ രക്ഷ നൽകുക എന്നതാണ്. അങ്ങനെ ഈ പരീക്ഷണത്തെ അതിജീവിച്ചുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ്. നാട്ടുകാർ അദ്ദേഹത്തെ വെറുത്തു, കൈയൊഴിഞ്ഞു. അതേപോലെ തന്നെ സ്വന്തം പിതാവ് തൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കി അദ്ദേഹത്തെ കല്ലെടുത്തെറിഞ്ഞ് ഇവിടെ നിൽക്കേണ്ട, നീ നാട് വിട്ടും വീട് വിട്ടും പോകണമെന്ന് പറഞ്ഞു. അദ്ദേഹം അതിനും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ കണ്ടില്ല.
അദ്ദേഹം പ്രഖ്യാപിച്ചു, ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബെനിക്കുണ്ട്, ഞാൻ അവന്റെ അരികിലേക്ക് പോവുകയാണ്, അവൻ എനിക്കൊരു മാർഗം വഴിയും കാണിച്ചു തരുമെന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം ഇറാഖിലെ ഊറിൽ നിന്ന് അദ്ദേഹം സിറിയയിലൂടെ സഞ്ചരിക്കുകയാണ്, ഈജിപ്തിലൂടെ യാത്ര ചെയ്യുകയാണ്, ഫലസ്തീനിലെത്തി അവിടെ താമസിക്കുകയാണ്. അവിടെ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മക്കയിലേക്ക് വരുന്നു. തൻ്റെ ഭാര്യയെയും കുഞ്ഞുമോനെയും അവിടെ ഒഴിവാക്കിക്കൊണ്ട് വീണ്ടും മക്കയിലേക്ക് തന്നെ പോകുന്നു. ഇങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹു ഏറ്റവും വലിയവനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏറ്റവും ദൂരം ഈ ഭൂമിയിലൂടെ നടന്നു തീർത്ത ഒരു പ്രവാചകൻ കൂടിയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, മനുഷ്യകുലത്തിന്റെ നേതാവായി നിന്നെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വലം യകു മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിന്റെ അരികിലുള്ള സ്ഥാനമാണ് ഖുർആൻ വിശദീകരിച്ചു തരുന്നത്. അദ്ദേഹം കാന ഉമ്മത്ത, അദ്ദേഹം ഒരു പ്രസ്ഥാനമായിരുന്നു, അദ്ദേഹം ജനനായകനായിരുന്നു. ഖാനിത്തൻ ലില്ലാ, അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്ന ഭക്തനായിരുന്നു. ഹനീഫ, ഋജുമാനസനായ അള്ളാഹുവിന്റെ അടിമയായിരുന്നു. വലം യകു മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനായിരുന്നില്ല. മാത്രമല്ല അള്ളാഹു അദ്ദേഹത്തെ ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും കൃത്യമായി അദ്ദേഹം നിറവേറ്റി. ഇബ്രാഹിം അല്ലദീ വഫാ, സൃഷ്ടാവിനോടുള്ള കടമകളും സൃഷ്ടികളോടുള്ള കടമകളും ബാധ്യതകളുമെല്ലാം അദ്ദേഹം പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. ഇതാണ്, ഈ പൂർത്തീകരണത്തിലൂടെയാണ് അദ്ദേഹം മുസ്ലിമായി തീരുന്നത്. അങ്ങനെയാണ് ഒരാൾക്ക് മുസ്ലിമായി തീരാൻ കഴിയുക. അള്ളാഹു നമ്മളോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുന്നതിലൂടെ, നിർവഹിക്കുന്നതിലൂടെയാണ് തസ്ലീം, നമ്മുടെ ജീവിതത്തെ അള്ളാഹുവിന് സമർപ്പിക്കുക എന്ന ഉന്നതമായ ഒരു പദവിയാണത്. ഒരാൾ മുസ്ലിമാവുക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു സ്ഥാനത്തേക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. തന്റെ നാഥൻ അദ്ദേഹത്തോട് നീ നിന്റെ ജീവിതത്തെ റബ്ബിന് സമർപ്പിക്കണം, നീ കീഴൊതുങ്ങണം, വിനയാന്വിതനാകണം, മുസ്ലിമാകണം എന്ന് പറഞ്ഞപ്പോൾ ഞാനിതാ മുസ്ലിമായിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ഇന്ന സ്വലാത്തി, നമ്മൾ വജ്ജഹത്തുൽ ഓതുന്ന ഈ വിശുദ്ധ ഖുർആനിന്റെ വരികളുണ്ടല്ലോ, ഖുർആനിന്റെ വരികളാണത്. ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് പ്രഖ്യാപിച്ചു, എൻ്റെ ജീവിതവും എൻ്റെ മരണവും എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ ബലികർമ്മങ്ങളും എൻ്റെ മറ്റാരാധനാനുഷ്ഠാനങ്ങളും എൻ്റെ ജീവിതവും മരണവുമെല്ലാം അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത് കൊണ്ട് അദ്ദേഹം ഇസ്ലാം എന്ന ആ പദവി പരിപൂർത്തീകരിച്ചു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത്. സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതം അള്ളാഹുവിന് സമർപ്പിച്ച ഒരു കുടുംബത്തിന്റെ ത്യാഗപൂർണമായ ഭക്തി നിർഭരമായ ചരിത്രമാണ് ശരിക്ക് ഈ ബലിപെരുന്നാളിൽ നമ്മളൊക്കെ അനുസ്മരിക്കുന്നത്. ആ പിതാവ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ്, ആ മാതാവ് ഹാജറാണ്, ആ പുത്രൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ നിർദ്ദേശം പൂർത്തിയാക്കാൻ വേണ്ടി ആ മകനെ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി അറുക്കണമെന്ന കൽപ്പനയുണ്ടായപ്പോൾ ആ പിതാവ് മകന്റെ അരികിൽ വന്ന് ആലോചിക്കുകയാണ്. യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നീ അസ്ബഹുക ഫൻദുർ മാദാ തറാ. കുഞ്ഞുമോനെ, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, നിന്നെ ഞാൻ അറുക്കണമെന്ന്, എന്താണ് നിന്റെ അഭിപ്രായം? യാ ബുനയ്യ എന്ന സംബോധന തന്നെ നോക്കൂ നിങ്ങൾ. കുഞ്ഞുമോനെ എന്ന ആ പറച്ചിലിൽ തന്നെ ഒരു ചേർത്ത് നിർത്തലുണ്ട്. ആ ഉമ്മയും ഉപ്പയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വളർത്തിയത് അങ്ങനെയാണ്. താൻ ഉൾക്കൊണ്ടിട്ടുള്ള ആദർശം, തന്റെ വിശ്വാസം, തന്റെ സംസ്കാരം, അതിലേക്ക് ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ പോരാ, എൻ്റെ ഭാര്യ എന്നോടൊപ്പം ഉണ്ടാകണം, എൻ്റെ മകനോട് എന്നോടൊപ്പം ഉണ്ടാകണം. അതാണ് ഒരു ഇസ്ലാമിക കുടുംബം. അങ്ങനെ യാ ബുനയ്യ എന്ന ഈ സംബോധന ഒരു വിളിയിൽ മാത്രം ഒതുക്കരുത്. നമ്മുടെ മക്കൾ എപ്പോഴും കുഞ്ഞുമോനെ നീ എൻ്റെ കൂടെ വരണം, എൻ്റെ കൂടെ ഉണ്ടാകണം, ഇത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴിയാണ് എന്ന ഈ ചേർത്ത് നിർത്തലിൽ ഈ വിളിക്ക് നാം യാ ബുനയ്യ എന്ന് വിളിച്ചാലേ, ഇങ്ങനെ നമ്മുടെ മക്കളെ ഈ ആദർശത്തിലും വിശ്വാസത്തിലും ഉറപ്പിച്ച് ചേർത്ത് നിർത്തിയാലേ യാ അബതി, വന്യപിതാവേ എന്ന ഒരു മറുപടി കേൾക്കാൻ നമുക്ക് യോഗഭാഗ്യമുണ്ടാവുകയുള്ളൂ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അത് കേട്ടു. യാ അബതി ഫഅൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. വന്യപിതാവേ, നിങ്ങളോട് എന്താണ് നിങ്ങളോട് റബ്ബ് കൽപ്പിച്ചത് അത് നിർവഹിച്ചു കൊള്ളുക, എന്നെ ക്ഷമാശീലനായി അവരുടെ കൂട്ടത്തിൽ താങ്കൾക്ക് കാണാമെന്ന്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയുള്ള ഒരു ആദർശ കുടുംബത്തെയാണ് ശരിക്കും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോഴൊക്കെ സ്വന്തത്തെ പറ്റി മാത്രമല്ല, സ്വന്തം കുടുംബത്തെ കൂടി ചേർത്ത് വെച്ചാണ് പ്രാർത്ഥിച്ചത്. നോക്കൂ നിങ്ങൾ, റബ്ബനാ വജ്അൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളെ രണ്ടുപേരെയും, എന്നെയും ഇസ്മായിലിനെയും നിനക്ക് കീഴൊതുങ്ങി ജീവിക്കുന്നവരിൽ ഉൾപ്പെടുത്തണമേ. ഞങ്ങളെ മാത്രം പോരെ, വമിൻ ദുർരിയ്യതിനാ, ഞങ്ങളുടെ സന്താനങ്ങളെയും അവരിൽ നീ ഉൾപ്പെടുത്തണമെന്നാണ്. റബ്ബി ജഅൽനീ മുഖീമസ്സലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. എന്നെ നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുന്നവരിൽ നീ ആക്കേണമേ. എന്നെ മാത്രം പോരാ, എന്റെ സന്താനങ്ങളെയും അത്തരക്കാരാക്കി നീ വളർത്തേണമേ. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ജനനായകനാക്കിയപ്പോൾ ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതുകൊണ്ട് തൃപ്തിപ്പെട്ടില്ല. ഞാൻ മാത്രം നേതാവായാൽ പോരാ, ഞാൻ മാത്രം ഇമാമായാൽ പോരാ. ഖാല വമിൻ ദുർരിയതി, എന്റെ സന്താനങ്ങളിൽ നിന്ന്, എന്റെ മക്കളിൽ നിന്ന് നേതൃയോഗ്യരായ ആളുകൾ ഉണ്ടാകണം റബ്ബേ എന്ന് ആ പ്രവാചകൻ പ്രാർത്ഥിച്ചു. ഒരു വ്യക്തി മാത്രമല്ല, ഒരു കുടുംബമാണ് ശരിക്ക് ഈ സമൂഹത്തെ പരിവർത്തിപ്പിക്കുന്നതും മാറ്റുന്നതും എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ മകന്റെ കഴുത്തറുക്കാൻ ബലി കൊടുക്കാൻ തീരുമാനിച്ച സന്ദർഭത്തിൽ അദ്ദേഹം അതിനൊരുങ്ങി. ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ, മകനെ കിടത്തിക്കൊണ്ട് അദ്ദേഹത്തെ ചെരിച്ചു കിടത്തി അദ്ദേഹത്തിന്റെ കഴുത്തിൽ കത്തിവെച്ചപ്പോൾ വനാദൈനാഹു അയ്യാ ഇബ്രാഹീം, അള്ളാഹുവിന്റെ വിളിയുണ്ടായി, ഇബ്രാഹീം ഖദ് സ്വദ്ദഖ്ത റുഇയ, താങ്കളുടെ സ്വപ്നം അത് താങ്കൾ സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇപ്രകാരമാണ് നാം സുഹൃതവാന്മാർക്ക് പ്രതിഫലം നൽകുന്നത്. ആ മകന് പകരം വഫദൈനാഹു ബിദിബിഹിൻ അദീം, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഒരു ബലിമൃഗത്തെ പകരം അറുക്കുവാൻ വേണ്ടി നൽകിയെന്നാണ്. ആ ചരിത്ര സംഭവങ്ങൾ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് മുസ്ലിങ്ങൾ ഈദുൽ അദ്ഹയിൽ ഇങ്ങനെയുള്ള ബലിയും അതുപോലെയുള്ള ആഘോഷങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ബലിമൃഗത്തിന്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോൾ ഒരു മുസ്ലിം പ്രഖ്യാപിക്കുന്നത് അല്ലാഹു അക്ബർ, ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫ മുസ്ലിമാ വമാ അന മിനൽ മുശ്രിക്കീൻ. നാം ബലിയറുക്കുമ്പോൾ അല്ലാഹു അക്ബർ, ബിസ്മില്ലാ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് വജ്ജഹ്തുവിൽ നമ്മൾ ഓതുന്ന ഈ പ്രാർത്ഥന കൂടി ഓതൽ സുന്നത്താണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള വഴികളിലൂടെ കടന്നു വന്ന പ്രവാചകൻ, ആ പ്രവാചകനെ അള്ളാഹു തന്റെ ഖലീലായി സ്വീകരിച്ചു. സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ മനുഷ്യരിൽ നിന്ന്, ആ പ്രവാചകന്മാരിൽ നിന്ന് തന്നെ ഏറ്റവും ഉന്നത പദവി നൽകിക്കൊണ്ട് ഖലീൽ എന്ന് പറഞ്ഞാൽ ഉറ്റമിത്രമെന്നാണ്, കൂട്ടുകാരൻ. അൽ ഖുല്ല ഹിയ ഗാലിയത്തുൻ മഹബ്ബ എന്നാണ്. ഇഷ്ടത്തിന്റെയും സ്നേഹത്തിന്റെയും പരമകാഷ്ഠ പ്രാപിക്കുന്ന ഒരു അവസ്ഥയായിക്കൊണ്ടാണ് അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ കൂട്ടുകാരനായി തന്റെ മിത്രമായി സ്വീകരിച്ചു. എന്നിട്ടും ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിനയാന്വിതമായ മനസ്സ് നോക്കൂ നിങ്ങൾ. ഈ ജീവിതം ക്ഷണികമാണ് സഹോദരങ്ങളെ, നൈമിഷികമാണ്. മരണം നമ്മുടെ ചെരുപ്പിന്റെ വാറിനോളം നമ്മോടടുത്തിരിക്കുന്നു. എപ്പോഴാണ് നമ്മൾ കുഴഞ്ഞു വീണ് മരിക്കുക എന്ന് നമുക്കറിയില്ല. മരണാനന്തര ജീവിതം, ആ ജീവിതത്തിൽ നമ്മൾ അപമാനിതരായി തീരാൻ പാടില്ല. ഇത്രയൊക്കെ സ്ഥാനം ലഭിച്ച പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത് നോക്കൂ. വലാ തുഖ്സിനീ യൗമ യുബ്അസൂൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. റബ്ബേ, ലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ നീ എന്നെ ഒരിക്കലും നിന്ദ്യനാക്കരുത്, അപമാനിക്കരുത്. ആ ദിവസം ലാ യൻഫഉ മാലും വലാ ബനൂൻ, ഞങ്ങളുടെ സമ്പത്തോ സന്താനങ്ങളോ ഒരിക്കലും ഞങ്ങൾക്ക് ഉപകരിക്കുകയില്ല. അന്ന് ഉപകരിക്കുന്നത് എന്താകും? ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, വിശുദ്ധമായ വെളുവെളുത്ത കുറ്റമറ്റൊരു മനസ്സിന്റെ ഉടമയായി ആര് അള്ളാഹുവിന്റെ തിരുസവിധത്തിലെത്തുന്നുവോ അവർക്കായിരിക്കും അവിടെ രക്ഷ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചത്. അങ്ങനെ രക്ഷയ്ക്ക് വേണ്ടി ആ അവിടെ അഭിമാനത്തോടുകൂടി അവിടെ കഴിഞ്ഞുകൂടാനുള്ള അവസ്ഥക്ക് വേണ്ടിയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. നമുക്കറിയാം, മിഅ്റാജ് വേളയിൽ, ആകാശാരോഹണ വേളയിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ പ്രവാചകന്മാരെയും കണ്ടുകൊണ്ട് നടത്തിയ ആ യാത്രയിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നുണ്ട്. വാനലോകത്തുള്ള ബൈത്തുൽ മഅമൂറിന് ചാരിയിരിക്കുകയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ സന്ദർഭത്തിൽ റസൂലുള്ള പറയുന്നുണ്ട്, ഭൂമിയിൽ കഅബയെ പണിതുയർത്തിയ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്തുള്ള കഅബയായ ബൈത്തുൽ മഅമൂറിന് ചാരിയിരിക്കാൻ അർഹനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നത പദവി അദ്ദേഹത്തിന് മരണാനന്തര ജീവിതത്തിലും നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ ആ കാര്യം പ്രഖ്യാപിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഇങ്ങനെ ഈ സന്ദർഭത്തിൽ ഈ പ്രവാചക കുടുംബത്തിന്റെ മാതൃകകളാകണം നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ സുദിനങ്ങളിൽ നമ്മൾ ഈ തക്ബീറിന്റെ മന്ത്രധ്വനികൾ ധാരാളമായി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ മരണപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അർഹമുറാഹിമീനായ നാഥ, കരുണാമയനെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമേ. ഞങ്ങൾക്കിടയിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നിന്റെ കാരുണ്യവും സമാധാനവും സൗഖ്യവും നീ ചൊരിഞ്ഞു കൊടുക്കണമേ. ഞങ്ങൾക്കിടയിലെ രോഗികൾക്ക് ശിഫയും ശമനവും സൗഖ്യവും സമാധാനവും നൽകണമേ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദുരിതവും പ്രയാസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ, പ്രത്യേകിച്ച് ഫലസ്തീനിലുള്ളവർ, റോഹിംഗ്യൻ അഭയാർത്ഥികളായി ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ, അവർക്ക് വേണ്ടി അള്ളാഹുവേ നീ എല്ലാ രക്ഷയും ഒരുക്കി കൊടുക്കണമേ. സഹോദരങ്ങളെ, അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ നമ്മൾ മനുഷ്യബന്ധങ്ങൾ സുദൃഢമാക്കുക. പാവങ്ങളായ നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ സഹായിക്കുക. ആഘോഷ പരിപാടികളും ആനന്ദവേളകളും അള്ളാഹു നിശ്ചയിച്ച അതിർവരമ്പുകൾ വിട്ടുപോകാത്ത വിധമാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നന്മയുടെ സഹകാരികളാവുക, തിന്മകളോട് നമ്മൾ വിയോജിക്കുക. ഇന്ന് നമ്മുടെ നാട്ടിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ലഹരി ക്കെതിരിൽ നമ്മൾ മറ്റുള്ളവരെ ബോധവാന്മാരാക്കുക. ഒരു ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടി നമ്മളാലാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധ പതിപ്പിക്കുക. ഇന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ സുദിനത്തിൽ പ്രത്യേകിച്ച് സ്വതക്കുകൾ കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. സ്ത്രീകളുടെ ഭാഗത്തേക്ക് റസൂലുള്ള കടന്നു ചെന്നുകൊണ്ട് നിങ്ങൾ സ്വതക്കുകൾ ധാരാളമായി നൽകുക എന്നൊക്കെ ഉപദേശിച്ചതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഇന്നത്തെ ഈ സുദിനത്തിൽ നമ്മുടെ സ്വതക്കകൾ നമ്മുടെ ഈദ് ഹദിയയായി നമ്മുടെ വിദ്യാഭ്യാസ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾ നൽകുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله تعالى على خير خلقه محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.